എടേ, ഈ ഒരു മത്സരത്തിനെ കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും പറയണോ എന്നെനിക്കറിയത്തില്ല. കാരണം മത്സരത്തിന്റെ ഞാൻ ഇന്ന് കാര്യമായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഉച്ച കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാര്യങ്ങൾ അറിയാമായിരുന്നു. കാരണം ടീമിന്റെ ലൈനപ്പിനെ കുറിച്ച് ഒരു ധാരണ കിട്ടിയപ്പോൾ തന്നെ ഞാൻ പരിപാടി വിട്ടതാണ്. വൺ ഓഫ് the shit എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഭയങ്കര മോശം ഒരു ലൈനപ്പുമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് തുടക്കത്തിൽ സാധാരണ ഇങ്ങനെ മത്സരത്തിന് മുമ്പ് ഞാൻ സ്ക്വാഡിനെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഈ ലൈനപ്പ് വന്നിട്ട് അതിനെക്കുറിച്ചൊരു തള്ളുകളതാണ്, അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ഒരു ലൈനപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഇത്രയും വലിയൊരു മാച്ചിൽ ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തുക എന്ന് പറഞ്ഞാൽ ബ്ലണ്ടർ ഡിസിഷനാണ് എന്ന് തന്നെ എനിക്കറിയായിരുന്നു. ആ ബ്ലാസ്റ്റേഴ്സ് എപ്പോൾ എങ്ങനെ എത്ര ഗോളിന് തോക്കും എന്ന് മാത്രമേ അറിയാനുള്ളായിരുന്നു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് തോറ്റു. പിന്നെ ഒരു ഗോളും കൂടെ നേടി. 2 ഗോളുകൾക്ക് തോറ്റതോടുകൂടി ഇനി നമുക്ക് പ്ലേ ഓഫിൽ കാര്യമായ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒന്നും വേണ്ട. ഇനി സൂപ്പർ കപ്പിൽ എന്തെങ്കിലും നടക്കുവാണെങ്കിൽ അതിനുവേണ്ടി കാത്തിരിക്കാം എന്നേ പറയാനുള്ളൂ. തോമാച്ചായൻ എന്താണ് അച്ചായ കാണിച്ചത്? ജീസസ് ഫ്രണ്ടിൽ സപ്പോർട്ടില്ലാതെ എന്ത് മാങ്ങ പറിക്കാനാണെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങേർക്ക് എന്താ പറ്റിയതെന്ന്. അത്യാവശ്യം നല്ല ലൈനപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നുകൊണ്ടിരുന്ന മനുഷ്യൻ ഇന്ന് തൊലച്ച് കൈ തന്ന്. ഒന്നുമില്ല, പുള്ളിയുടെ കിളി പോയി, നമ്മുടെയും കിളി പോയി, മൊത്തത്തിൽ പോയി. നമ്മൾ ആടാ പടലം അരിയും പോയി മണ്ണെണ്ണയും പോയി എല്ലാം പോയി എന്നുള്ള അവസ്ഥയിൽ തോറ്റ് പണ്ടാരം ഉണങ്ങി പുറത്തേക്ക് പോകുന്നു. ഇത്രയേ ഉള്ളടേ. കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. TG പുരുഷോത്തമൻജിയുടെ ഡയലോഗിനെ കുറിച്ചൊക്കെ പറയണമെന്നുണ്ട്. ഇത് ന്യായീകരണത്തിന്റെയൊക്കെ എക്സ്ട്രീം ലെവലെന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ബൈ.